Hi everyone, welcome back to our YouTube channel Let's Smile P S C. എൻ്റെ ജീവിതത്തിലെ പഠന വഴികളിൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രോക്രാസ്റ്റിനേഷനാണ്. അതായത് നാളെ ചെയ്യാമെന്ന തോന്നൽ. നമ്മളെല്ലാവരും ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ ഈ രോഗം അനുഭവിച്ചിട്ടുള്ളവരാണ്. കൃത്യമായി പഠിക്കണമെന്ന് വിചാരിച്ച് നിങ്ങൾ ടൈംടേബിൾ ഉണ്ടാക്കും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് റീൽ കൂടി കണ്ടിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കും. ആ അഞ്ച് മിനിറ്റ് എങ്ങനെയോ ഒരു മണിക്കൂറായി മാറും. വൈകുന്നേരമാകുമ്പോൾ ഷോ, ഇന്നത്തെ പഠനം പോയി, നാളെ മുതൽ ഉറപ്പായും തുടങ്ങാം എന്ന് സ്വയം പറഞ്ഞ് ആശ്വസിക്കും. ഇതാണ് പ്രോക്രാസ്റ്റിനേഷൻ. നിങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരുപാട് ആളുകൾ ഇതേ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരാണ്. പഠനത്തിൽ എങ്ങനെയാണ് ഈ മനോഭാവം നമ്മളെ തകർക്കുന്നത്? ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ സൈക്കോളജി എന്താണ്? എങ്ങനെ നമുക്കിതിനെ എന്നേക്കുമായി ഒഴിവാക്കാം എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, കാരണം ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന ടു മിനിറ്റ് റൂൾ എൻ്റെ ജീവിതം മാറ്റിമറിച്ച ഒന്നാണ്. അതുപോലെ നിങ്ങൾ എൻ്റെ മറ്റു വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ അതും കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ആദ്യം നമുക്ക് എന്താണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് നോക്കാം. നമ്മൾ പ്രോക്രാസ്റ്റിനേഷനെ എപ്പോഴും മടി അഥവാ ലേസിനെസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ സത്യത്തിൽ ഇത് മടിയല്ല. ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അത് നമുക്ക് അറിയാം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന്. എന്നിട്ടും നമ്മളത് ഒഴിവാക്കി വളരെ കുറഞ്ഞ പ്രാധാന്യമുള്ള പക്ഷേ എളുപ്പമുള്ള ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റാണ് മാത്സ്. ആ മാത്സിലെ ടോപ്പിക്ക് പഠിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും, അയ്യോ ജനറൽ സയൻസിലെ ആ ഒരു ഫാക്ട് ഓർമ്മയുണ്ടോ എന്നൊന്ന് നോക്കിയേക്കാം. ഇത് മടിയല്ല, കാരണം അവിടെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ബുദ്ധിമുട്ടുള്ളതിനെ ഒഴിവാക്കി എളുപ്പമുള്ളതിലേക്ക് ഓടിപ്പോവുകയാണ്. നിങ്ങളൊരു പുതിയ ടോപ്പിക് പഠിക്കേണ്ടതിന് പകരം നിങ്ങൾ ഓൾറെഡി അറിയുന്ന ഒരു ടോപ്പിക്കിൻ്റെ അൻപത് ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യും. എന്തിനാണ്? കാരണം അത് നിങ്ങളുടെ തലച്ചോറിന് താൽക്കാലികമായ ഒരു സന്തോഷം നൽകുന്നു, അഥവാ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ നൽകുന്നു. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റെസ്പോൺസ് അഥവാ വികാരപരമായ പ്രതികരണം മാത്രമാണ്. ആ ബുദ്ധിമുട്ടുള്ള ടാസ്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പേടി, ഉത്കണ്ഠ അല്ലെങ്കിൽ വിരസത, ഇതിനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് പ്രോക്രാസ്റ്റിനേഷൻ. ഇനി നമുക്ക് ഒരു പ്രോക്രാസ്റ്റിനേറ്ററുടെ സൈക്കോളജി എന്താണെന്ന് നോക്കാം. ഒരു പ്രോക്രാസ്റ്റിനേറ്റർ ആരാണെന്ന് മനഃശാസ്ത്രപരമായി നോക്കുമ്പോൾ, നിങ്ങൾ ഒരു വിഷയത്തിൽ മാർക്ക് കുറഞ്ഞാൽ ഞാൻ നന്നായി പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് തോറ്റത് എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു സ്വയം പ്രതിരോധ സംവിധാനം ആണിത്. ഞാൻ പൂർണ്ണമായി ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മവിശ്വാസം തകരില്ല. പ്രോക്രാസ്റ്റിനേഷൻ്റെ പ്രധാന സൈക്കോളജിക്കൽ ഘടകങ്ങളാണ് perfectionism, fear of failure, instant gratification, abstract ടാസ്കുകൾ എന്നിവ.
ഇനി ഇവ ഓരോന്നും എന്താണെന്ന് ഉദാഹരണ സഹിതം നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് പെർഫെക്ഷനിസം. അതായത് ഒരു ടാസ്ക് പൂർണ്ണമായി ചെയ്യാനാവില്ലെങ്കിൽ പിന്നെ തുടങ്ങുകയേ വേണ്ട എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ പെർഫെക്ഷനിസം എന്ന് പറയുന്നത്. അതായത് ഇന്ന് എനിക്ക് എട്ട് മണിക്കൂർ തുടർച്ചയായി പഠിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഈ ടാസ്ക് നാളെ എട്ട് മണിക്കൂർ കിട്ടുമ്പോൾ വൃത്തിയായി തുടങ്ങാമെന്ന് ചിന്തിക്കും. എന്നാൽ ഇതിൻ്റെ ഫലമോ, നാളെയും എട്ട് മണിക്കൂർ കിട്ടില്ല, ടാസ്ക് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇനി എന്താണ് ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് നോക്കാം. ഞാൻ ശ്രമിച്ചു തോറ്റാൽ ആളുകൾ എന്ത് പറയുമെന്നുള്ള ചിന്തയെയാണ് നമ്മൾ ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് പറയുന്നത്. പി വൈ ക്യു ടെസ്റ്റ് എഴുതാൻ പേടി. ഞാൻ ടെസ്റ്റ് എഴുതി അൻപത് മാർക്ക് കിട്ടിയാൽ എൻ്റെ ആത്മവിശ്വാസം തകരും, അതുകൊണ്ട് നന്നായി പഠിച്ച ശേഷം എഴുതാം. ടെസ്റ്റ് നീട്ടിവെച്ച് പഠനം തുടരുന്നു, പക്ഷേ പഠനം പൂർത്തിയാവുകയില്ല. മൂന്നാമത്തേതാണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ. എന്താണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ? അതായത് നമ്മുടെ തലച്ചോറിന് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സന്തോഷം വേണം. എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ബുക്ക് തുറന്നാൽ സന്തോഷം കിട്ടില്ല, പക്ഷേ ഒരു റീൽ കണ്ടാലോ ഒരു ചാറ്റ് ചെയ്താലോ തലച്ചോറിന് ഡോപ്പമിൻ കിട്ടും. അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുള്ള ടാസ്ക് അഥവാ പഠനം ഒഴിവാക്കി എളുപ്പമുള്ള സന്തോഷം കിട്ടുന്നതിലേക്ക് പോകുന്നു. ഇനി അടുത്ത ലാസ്റ്റത്തെ ഘടകമാണ് അബ്സ്ട്രാക്ട് ടാസ്കുകൾ എന്നുള്ളത്. അതായത് വലിയ അവ്യക്തമായ ടാസ്കുകൾ നമ്മുടെ തലച്ചോറിന് താങ്ങാൻ കഴിയില്ല. നിങ്ങൾ ടൈം ടേബിളിൽ എഴുതുന്നു ചരിത്രം പഠിച്ചു തീർക്കുക എന്ന്. ഇത് വളരെ വലുതും അവ്യക്തവുമാണ്. തലച്ചോർ ഉടൻ തന്നെ അത് നാളേക്ക് മാറ്റിവെക്കും. ഇനി നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷൻ നമ്മുടെ പഠനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. പ്രോക്രാസ്റ്റിനേഷൻ തീർച്ചയായും നമ്മളുടെ പഠനത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കും. നമ്മളൊരു ടാസ്ക് അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കുമ്പോൾ അത് പൂർത്തിയാകാൻ നമുക്ക് സമയം കുറയും. ഇത് ടെൻഷൻ ഉണ്ടാക്കും. ഈ ടെൻഷൻ നമ്മൾ പഠിക്കുമ്പോൾ ഫാക്റ്റുകൾ തലച്ചോറിൽ ശരിയായി എൻകോഡ് ചെയ്യില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ പഠനത്തിൻ്റെ ക്വാളിറ്റി കുറയും. നമ്മൾ എത്ര നേരം ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചാലും നമുക്ക് ആ ഒരു ക്വാളിറ്റി ടൈം പഠനത്തിന് വേണ്ടി ലഭിക്കുകയില്ല. ഇതിൻ്റെ ഫലമായിട്ട് പരീക്ഷാ ഹാളിൽ ഉത്തരങ്ങൾ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. നമുക്കിത് പഠിച്ചതാണല്ലോ, പക്ഷെ ഒന്നും ഓർമ്മ വരുന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു തോട്ട് നമുക്ക് പരീക്ഷാ ഹാളിൽ വരും. രണ്ടാമതായിട്ട് പ്രോക്രാസ്റ്റിനേഷൻ നമ്മൾ കൃത്യമായി ചെയ്യേണ്ട റിവിഷനെ ഇല്ലാതെയാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു വിഷയം കഷ്ടപ്പെട്ട് തീർക്കുമ്പോൾ തന്നെ സമയം അവസാനിക്കും. പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്ന തിരക്കിൽ നിങ്ങൾ പഴയത് റിവൈസ് ചെയ്യാൻ സമയം കിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഓടുമ്പോൾ രണ്ടാഴ്ച മുമ്പ് പഠിച്ച ഭരണഘടന നിങ്ങൾ മറന്നുപോകുന്നു. റിവിഷൻ ഇല്ലാത്ത പഠനം വെറും വായന മാത്രമാണ്. പ്രോക്രാസ്റ്റിനേഷൻ മൂലമുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഗ്യാപ്സ് ഇൻ കവറേജ്. അതായത് നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ എപ്പോഴും ഇഷ്ടമുള്ള വിഷയങ്ങൾ മാത്രം പഠിക്കുകയും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ മാറ്റി വെക്കുകയും ചെയ്തു. ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പം ഇപ്പം നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് ഹിസ്റ്ററി. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് സമയം മാറ്റി വെക്കുകയും എന്നാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള വിഷയമായിട്ടുള്ള കേരള ഗവേണൻസ് പോലുള്ളവ ഞാൻ പഠിക്കാതെ മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ സിലബസിൽ കൃത്യമായിട്ടുള്ള ഗ്യാപ്പുകൾ ഉണ്ടാകും. P S C rank ലിസ്റ്റിൽ വരുന്നത് എല്ലാ വിഷയങ്ങളിലും മിനിമം മാർക്ക് വാങ്ങുന്നവരാണ്, അല്ലാതെ ഒരു വിഷയത്തിൽ മാത്രം നൂറ് ശതമാനം വാങ്ങുന്നവരല്ല. ഈ വിടവുകൾ നിങ്ങളുടെ റാങ്കിനെ ഇല്ലാതാക്കും. പ്രോക്രാസ്റ്റിനേഷന് മറ്റൊരു കാരണമാണ് ബേൺ ഔട്ടുകൾ. എന്താണ് ബേൺ ഔട്ടുകൾ എന്ന് നോക്കാം. നീട്ടിവെച്ച ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിയായ സമ്മർദ്ദം നമ്മളെ തളർത്തും. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ പഠനം പൂർണ്ണമായി നിർത്തും. മതി, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ പഠനത്തിൽ നിന്ന് ബ്രേക്ക് എടുക്കും. ഇത് പഠനത്തിൻ്റെ സ്ഥിരതയെ തകർക്കും. ഇനി നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷനെ എങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. ഇവിടെയാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു പരിഹാരം ഉള്ളത്. procrastination ഒഴിവാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് മോട്ടിവേറ്റ് ആവുക എന്നതല്ല, മറിച്ച് നിങ്ങളുടെ സിസ്റ്റം മാറ്റുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ സിസ്റ്റത്തെ എങ്ങനെയൊക്കെ മാറ്റാമെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് the five minute break down എന്നുള്ളത്. വലിയ ടാസ്കുകളെ ചെറിയ ഭാഗങ്ങളായിട്ട് മുറിക്കുക. അതായത് നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മളുടെ ചാപ്റ്റേഴ്സിനെ മുറിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അതായത് എക്സാമ്പിൾ, മാത്സ് പഠിക്കുക എന്നതിന് പകരം മാത്സിലെ ശതമാനത്തിലെ ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മളുടെ സിസ്റ്റത്തെ നമ്മൾ റീഅറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ചെറിയ തുടക്കം അഥവാ ടൈനി സ്റ്റാർട്ട് എന്നുള്ളത്. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് എടുത്ത് അതിൻ്റെ ആദ്യത്തെ അഞ്ച് മിനിറ്റ് മാത്രം ചെയ്യുക. അഞ്ച് മിനിറ്റ് മാത്രം ഞാൻ കഷ്ടപ്പെടാം എന്ന് തലച്ചോറിനോട് പറയുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തൊണ്ണൂറ് ശതമാനം സമയത്തും നിങ്ങൾ അത് തുടർന്ന് ചെയ്യും. കാരണം തുടങ്ങാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇനി മൂന്നാമത്തെ ഒരു രീതിയാണ് റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ തലച്ചോറിന് സന്തോഷം നൽകുക. ഒരു ബുദ്ധിമുട്ടുള്ള ടാസ്ക് അഥവാ ഏതെങ്കിലും ഒരു S C R T chapter നിങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ചെറിയ ഒരു സന്തോഷം നൽകുക. ഉദാഹരണത്തിന് പതിനഞ്ച് മിനിറ്റ് ഇഷ്ടമുള്ള സംഗീതം കേൾക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി കുടിക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റിവാർഡ് ഒരിക്കലും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതോ പഠന സമയം നഷ്ടപ്പെടുത്തുന്നതോ ആകരുത്. പി എസ് സി എന്ന് പറയുന്നത് ഒരു യുദ്ധക്കളമാണ്. അവിടെ നിങ്ങൾ പരാജയപ്പെടുന്നത് പുറത്തുള്ള വലിയ എതിരാളികളോടല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള നാളത്തേക്ക് മാറ്റിവെക്കാം എന്ന ശബ്ദത്തോടാണ്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. പക്ഷേ ഇത് കേട്ടിട്ട് നാളെ മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ വീണ്ടും അതേ പ്രോക്രാസ്റ്റിനേഷൻ്റെ കുഴിയിൽ വീഴും. നമുക്ക് വേണ്ടത് മോട്ടിവേഷൻ അല്ല, ഡിസിപ്ലിൻ ആണ്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുള്ള സമയത്തും ചെയ്യാനുള്ള കഴിവാണ് ഡിസിപ്ലിൻ. ഈ നിമിഷം നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് മനസ്സിൽ കുറിക്കുക. എന്നിട്ട് ആ അഞ്ച് മിനിറ്റ് റൂൾ ഉപയോഗിച്ച് ഇപ്പോൾ തന്നെ അത് തുടങ്ങുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണ്. ആ സ്വപ്നങ്ങളെ നാളത്തേക്ക് മാറ്റിവെച്ച് മരിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ അത് നേടുക തന്നെ ചെയ്യും. നമുക്ക് ഒരുമിച്ച് പൊരുതാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടെക്നിക്കുകളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.